അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമല്ലോ. നമസ്കരിക്കാൻ മടിയാണല്ലോ, നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും മടിയാണല്ലോ. എന്തിനാടാ ഇത്ര മടിയെന്താ പൊന്നുമോനെ? അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും വല്ലാത്ത മടിയാ. എന്തേ ഇത്ര മടി കാണിക്കുന്നത്? അള്ളാഹുവല്ലേ വിളിക്കുന്നത്, അള്ളാഹുവല്ലേ വിളിക്കുന്നത്. അഞ്ചു നേരം പള്ളിയിൽ വന്ന് ജമാഅത്തായി നമസ്കരിക്കാൻ നമ്മളിൽ പലർക്കും കഴിയുന്നില്ലല്ലോ. അള്ളാഹുവേ, ഒരു വക്കത്ത് കളായി പോയെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളുടെ ധാരണ എങ്ങനെയാണ്? നമ്മളുടെ ധാരണ എങ്ങനെയാണ്? എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമസ്കാരം ഉപേക്ഷിക്കുന്നവര് കേട്ടോ. ആരാ പറഞ്ഞത് ഒരു വക്കത്ത് നമസ്കാരം മുടക്കി കളയുന്നത് പാപമല്ലെന്ന്, അത് നിസ്സാരമാണെന്ന് ആരാ പറഞ്ഞത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു വക്കത്ത് നമസ്കാരം മുടക്കി കളയുന്നവര് കേട്ടോ, അള്ളാന്റെ റസൂല് പറയുകയാണ്, മുത്തുനബി എവിടെന്ന് പറയുകയാ, മൻ തറക സ്വലാത്ത മുതഅമ്മിദൻ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ. ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് ഒരു വക്കത്ത് നമസ്കാര കളയാക്കിയാൽ, ഇന്ന് സുബഹി മുതൽ ഇശാ വരെ ഏതെങ്കിലും ഒരു വക്കത്ത് നിസ്കാരം നീ കളയാക്കിയിട്ടുണ്ടോ? എടാ, നീ അറിഞ്ഞുകൊണ്ട് കളയാക്കിയിട്ടുണ്ടോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, നിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എവിടെയാണെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, അലാ ബാബിന്നാർ. അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിന്റെ കവാടത്തിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്. നീ അതിനകത്ത് പോകണ്ടേടാ പൊന്നുമോര്. എടാ, ഒരു വക്കത്ത് നമസ്കാരം മുടക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ പേര് നരകത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്കതിനകത്ത് കടക്കാതെ രക്ഷപ്പെടാൻ പറ്റുമോ ചെറുപ്പക്കാരാ? എന്തേടാ ചിന്തയില്ലാത്തത്? ഈ പള്ളിയിൽ അഞ്ചു നേരം ജമാഅത്തായി നമസ്കാരം നടക്കുമ്പോ നിനക്ക് പള്ളിയിൽ പോകാൻ ഇരിക്കുന്നവരിൽ നിസ്കരിക്കാത്തവരില്ലെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളിൽ പലരും ജമാഅത്തായി നമസ്കരിക്കാത്തവരാ, ജമാഅത്തായി നിസ്കരിക്കാത്തവരാ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? ലാ സ്വലാത്ത ലിജാലിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്. ഈ പള്ളിയുടെ അയൽവാസികൾക്ക് പള്ളിയിലല്ലാതെ ജമാഅത്തില്ല.
പള്ളിയിലല്ലാതെ ജമാഅത്തില്ലോ. ഈ പള്ളിയുടെ പരിസരത്തുള്ളവർക്ക് പള്ളിയിലെ ജമാഅത്തുള്ളൂ. സ്വഹാബികൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, മുത്തുനബിയേ, പള്ളിയുടെ അയൽവാസി ആരാ നബിയേ? പള്ളിയുടെ അയൽവാസി ആരാ നബിയേ? ഈ പള്ളിയിൽ വന്ന് അഞ്ചു നേരം ജമാഅത്തായി നിസ്കരിക്കാൻ അർഹതയുള്ളവരാരെന്നറിയുമോ? ആർക്കാണ് നിർബന്ധമെന്നറിയുമോ? ഈ പള്ളിയുടെ ബാങ്ക് വിളിക്കുന്ന ശബ്ദം ആരുടെയൊക്കെ വീട്ടിൽ കേൾക്കുന്നുണ്ടോ അവർക്ക് ഈ പള്ളിയിലെ ജമാഅത്തുള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ഉമ്മു മക്തൂം റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരേ, കണ്ണിന് കാഴ്ചയില്ലാത്തവനാണ് നബിയേ, അന്ധനാണ് നബിയേ, എനിക്ക് പള്ളിയിൽ വന്ന് ജമാഅത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ എന്നെ പള്ളിയിൽ കൊണ്ടുവരാൻ ആരെയും കിട്ടാറില്ല. മറ്റൊരാളുടെ സഹായമില്ലാതെ എനിക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് യാ റസൂലല്ലാഹ്, എന്നെ കൊണ്ടുവരാൻ ആളെ കിട്ടാതെ വരുമ്പോ ഞാൻ എന്റെ വീട്ടിൽ നമസ്കരിച്ചു കൊള്ളട്ടെ നബിയേ? റസൂലുള്ളാഹി തങ്ങളോട് കണ്ണിന് കാഴ്ചയില്ലാത്ത സഹാബി ചോദിക്കുമ്പോ റസൂലുള്ള പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഉമ്മ മക്തൂം, ബാങ്ക് വിളിക്കുന്ന ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കുമോ? കണ്ണിന് കാഴ്ചയുള്ളവനോടല്ല, ആരോഗ്യമുള്ളവനോടല്ല, പ്രായമുള്ളവനോടല്ല, കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയോട് ചോദിക്കുന്നു, ബാങ്ക് വിളിക്കുന്നതിന്റെ ശബ്ദം നിന്റെ വീട്ടിൽ കേൾക്കുമോ? യാ റസൂലല്ലാഹ്, കേൾക്കാൻ നബിയേ. എങ്കിലും പ്രവാചകൻ പറയുകയാണ്, നിന്റെ വീടിന്റെ മുന്നിൽ ഒരു കയറിന്റെ ഒരു ഭാഗം കെട്ടു, രണ്ടാമത്തെ ഭാഗം ഈ പള്ളിയുടെ ജനലിൽ കെട്ടു. എന്നാ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ കയറിൽ പിടിച്ചെങ്കിലും നീ പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കണേ ഉമ്മ മക്തൂം. അവിടെ അള്ളാന്റെ റസൂല് കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബിയോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ, ആരോഗ്യവാനായിട്ട് കണ്ണിന് കാഴ്ചയുള്ളവനെ പോലെ ഈ പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാലും നിസ്കരിക്കാൻ മടിക്കുന്ന ചെറുപ്പക്കാരാ, പടച്ചവനെ.